മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന മൗനരാഗം. മൗനരാഗം പരമ്പരയിലെ ഓരോ താരങ്ങൾക്കും ഇന്ന് ആരാധകർ ഏറെയാണുള്ളത്. സോഷ്യൽ മീഡിയാസിലും നിരവധി ആരാധകരുണ്ട് മൗനരാഗം പരമ്പരയിലെ താരങ്ങൾക്ക്. പരമ്പരയിലെ നായിക നായകന്മാരായി എത്തുന്നത് naleefgea, Aishwarya Ramsai എന്നീ താരങ്ങളാണ്. കിരൺ എന്ന നായക കഥാപാത്രത്തെയാണ് naleefgea അവതരിപ്പിക്കുന്നത്. താരം ഒരു മലയാളിയല്ല, തമിഴ്നാട് സ്വദേശിയാണ് നലീഫ്. ഒരുപാട് നാളത്തെ തന്റെ കഠിന പ്രയത്നത്തിന് ശേഷമാണ് താരത്തിന് ഈ ഒരു പരമ്പരയിലേക്ക് അഭിനയിക്കാൻ അവസരം ലഭിച്ചത്. മെക്കാനിക്കൽ എഞ്ചിനീയർ ആയിരുന്നു നലീഫ്. തന്റെ അഭിനയമോഹം കൊണ്ടാണ് താരം ഈ പരമ്പരയിലേക്ക് എത്തിയത്. മുൻപ് ഒരുപാട് മോഡലിംഗ്സ് താരം ചെയ്തിട്ടുണ്ട്. അതിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് താരത്തിന് എത്താൻ സാധിച്ചത്. മൗനരാഗം പരമ്പരയിൽ അഭിനയിക്കാൻ തുടങ്ങിയപ്പോൾ ഭാഷ ഒരു പ്രശ്നമായതുകൊണ്ട് തന്നെ പകുതിക്ക് വെച്ച് നിർത്തി പോകാൻ വരെ തീരുമാനിച്ചതായിരുന്നു നലീഫ്. പരമ്പരയിലെ അണിയറ പ്രവർത്തകരുടെ നിർബന്ധം കാരണം ഒരു രണ്ടു മാസം കൂടി ഒന്ന് ശ്രമിച്ചു നോക്കാമെന്ന് തീരുമാനിക്കുക. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രേക്ഷകരുടെ ഏറ്റവും പ്രിയപ്പെട്ട നായക കഥാപാത്രമായി മാറിയിരിക്കുകയാണ് നലീഫ്. പരമ്പരയിൽ കിരണിന്റെ നായികയായി എത്തുന്നത് ഐശ്വര്യ റാംസായി എന്ന നടിയാണ്. ഐശ്വര്യയും മലയാളിയല്ല, തമിഴ്നാട് സ്വദേശി തന്നെയാണ്. കിരണും കല്യാണിയും യഥാർത്ഥ ജീവിതത്തിലും ഒരുമിക്കണം എന്നാണ് മൗനരാഗത്തിന്റെ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്. ഒരുപാട് തവണ അവർ പല വേദികളിലും അത് വ്യക്തമാക്കി. ഇപ്പോഴിതാ നലീഫിന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു സന്തോഷ കാര്യം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. താരം തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ആ വാർത്ത പ്രേക്ഷകരുമായി പങ്കുവച്ചിരിക്കുന്നത്. താരത്തിനൊരു തമിഴ് സിനിമയിൽ നായകനായി അഭിനയിക്കാൻ അവസരം ലഭിച്ചിരിക്കും. കുമ്പാരി എന്നാണ് നലീഫിന്റെ ആദ്യ ചിത്രത്തിന്റെ പേര്. വളരെ മികച്ച അഭിപ്രായമാണ് സിനിമയ്ക്കും നലീഫിന്റെ അഭിനയത്തിനും ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ സന്തോഷത്തിലാണ് ഇപ്പോൾ നലീഫ്. ഇനിയും ഒരുപാട് അവസരങ്ങൾ തേടിയെത്തട്ടെ എന്നാണ് ആരാധകർ നലീഫിന് ആശംസകൾ അറിയിച്ചത്. തമിഴ് താരമായ മഹാനയാണ് നലീഫിന്റെ നായികയായി എത്തിയിരിക്കുന്നത്. നിരവധി താരങ്ങളും അതുപോലെ നിരവധി ആരാധകരുമാണ് നലീഫിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് കമന്റ് ബോക്സുകളിൽ എത്തുന്നത്.